വലീദ് ഇബ്നുൽ മുഗീറയെ പോലെയുള്ള ശത്രുക്കള് ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കളാണ്. അവർ പരിശുദ്ധ ഇസ്ലാമിനെ കുറ്റപ്പെടുത്താൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടെന്ന് തല പുണ്ണാക്കി ആലോചിച്ചവരാ. വിശുദ്ധ ഖുർആനെ കുറ്റപ്പെടുത്താൻ എന്തൊക്കെയാ ന്യായങ്ങളുള്ളതെന്ന് ആലോചിച്ചതാ. ഒരു ദിവസം മുത്തുനബി അവതരിപ്പിച്ച വിശുദ്ധ ഖുർആനിൽ എന്തെങ്കിലും കുറ്റവും കുറവും കണ്ടെത്തണമെന്ന് കരുതി ആ ഇടെ അവതരിച്ച വലീദ് ഇബ്നുൽ മുഗീറയ്ക്ക് ഏറെ സന്തോഷകരമായി തോന്നിയ ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഇതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യി യഇദുക്കും ലഅല്ലക്കും തദക്കറൂൻ എന്ന ആയത്തിനെ ഒന്ന് നിരൂപിക്കാൻ തീരുമാനിച്ചു. നിരൂപണ ശാസ്ത്രം നന്നായി പഠിച്ചയാളാ വലീദ് ഇബ്നുൽ മുഗീറ. താൻ പഠിച്ച നിരൂപണ ശാസ്ത്രം വെച്ച് ഈ വചനങ്ങളുടെ പോരായ്മകൾ മുഹമ്മദിന്റെ സദസ്സിൽ ചെന്ന് വിളിച്ചു പറയണം. കാരണം അവരുടെ ഭാഷയിൽ മുഹമ്മദ് ഉമ്മിയാണ്, എല്ലാവർക്കും അറിയാതെ. അള്ളാഹുവിന്റെ ഹബീബ് ഒരോത്തുപള്ളിയിലും ചടഞ്ഞിരുന്നിട്ടില്ല, ഒരധ്യാപകന്റെ മുമ്പിൽ ചമ്രം പടിഞ്ഞിരുന്നിട്ടില്ല. മുത്തുനബി പറഞ്ഞു, നിങ്ങളെയൊക്കെ സംസ്കാരവും വിദ്യാഭ്യാസവും ഒക്കെ പഠിപ്പിച്ചത് നിങ്ങളുടെ മാതാപിതാക്കളാണ്, നിങ്ങളുടെ ഗുരുനാഥന്മാരാണ്. എന്നാൽ ഖദ് അല്ലമനീ റബ്ബി ഖദ് അദ്ദബനീ റബ്ബി, എന്നെ കൾച്ചർ പഠിപ്പിച്ചത് എന്റെ റബ്ബാണ്. റബ്ബ് നേരിട്ടിട്ടാണ് എനിക്ക് സംസ്കാരം പഠിപ്പിച്ചത്, എന്നെ അദബ് പഠിപ്പിച്ചത് എന്റെ റബ്ബാണ്. ഖദ് അദ്ദബനീ റബ്ബി. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊന്ന് ശരിക്കും ഓപ്പറേഷൻ ചെയ്താല് ഇതിൽ കുറെ കുഴപ്പങ്ങളുണ്ടാവും. കാരണം എഴുത്തും വായനയൊന്നും അറിയാത്ത ഒരാൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതല്ലേ എന്ന് കരുതിയിട്ട് വലീദ് ഇബ്നുൽ മുഗീറ ഒന്ന് ഒരുങ്ങി നോക്കിയതാ. ഒരുങ്ങി നോക്കുമ്പോ ഈ ആയത്തിൽ മൂന്ന് കൽപ്പനയും മൂന്ന് വിരോധനയുമാണ്. മൂന്ന് കൽപ്പനയും മൂന്ന് വിരോധനകളും അല്ല ഇതിൽ അതിലുള്ളത്. ഇന്നല്ലാഹ യഅ്മുറു, തീർച്ചയായും അള്ളാഹു കൽപ്പിക്കുന്നു, ബിൽ അദ്ലി, നീതി പാലിക്കണമെന്ന്, വൽ ഇഹ്സാനി, പരോപകാരം ചെയ്യണമെന്ന്, വൈതാഇദിൽ ഖുർബ, അടുത്ത ബന്ധുക്കൾക്ക് കൂടുതൽ കൊടുക്കണമെന്ന്. ഇതിങ്ങനെ വായിച്ചു നോക്കുമ്പോ എങ്ങനെ ഇതിനെ ഗണ്ണിക്കുക? മൂന്ന് കൽപ്പനകൾ, അതിൽ ആലം ദുന്യാവിലെ മൊത്തം കൽപ്പനകളുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. നമുക്ക് വേറെ ദിവസം അത് പറയാം. മൂന്ന് കൽപ്പനകളിൽ എല്ലാ കൽപ്പനകളും ഉണ്ട്, എല്ലാ വാജിബും സുന്നത്തും അതിന്റെ ഉള്ളിലുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. അതില് ഇഹ്സാന്, ഈതാഉദിൽ ഖുർബ, ഇതിൽ പെടാത്ത ഒരു വാജിബും ഒരു സുന്നത്തും നമുക്ക് പറയാൻ കഴിയില്ല. ഇല്ല, എല്ലാം അതിൽ പെട്ടതാണ്.
ഒന്നുകിൽ അത് നീതി പാലിക്കുന്നതിന്റെ ഭാഗമായിരിക്കും, അല്ലെങ്കിൽ പരോപകാരത്തിന്റെ ഭാഗമായിരിക്കും, അല്ലെങ്കിൽ കുടുംബ പരിപാലനത്തിന്റെ ഭാഗമായിരിക്കും. അതിൽ പെടാത്ത ഒരു വാജിബുമില്ല, ഒരു സുന്നത്തുമില്ല. ഇനി അള്ളാഹ് വിരോധിക്കുന്നതോ വയൻഹ അനിൽ ഫഹ്ശായി വൽ മുങ്കരി വൽ ബഗി. കേട്ടാൽ അയ്യേ എന്ന് പറയുന്ന കേസുകൾ ചെയ്യരുത് എന്ന് പറയും. വയൻഹ, റബ്ബ് വിരോധിക്കുന്നു, അനിൽ ഫഹ്ശാ, അശ്ലീലം റബ്ബ് വിരോധിക്കുന്നു, അനിൽ ഫഹ്ശാ വൽ മുങ്കർ, നീചമായ കാര്യവും, വൽ ബഗി, അക്രമ പ്രവർത്തനവും. അപ്പൊ മൂന്ന് കാര്യമേ വിലക്കുന്നുള്ളൂ. ഒന്ന് അശ്ലീലം. അശ്ലീലം എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോ അയ്യേ എന്ന് പറയുന്ന കേസ്, വ്യഭിചാരം, സ്വവർഗരതി, സെക്സ് ചുവയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പെടും. ഫഹ്ശാ, നഗ്നത, അതൊക്കെ അതിലാ പെടും. ഒരു ഒരു ചെറിയ അന്തമുള്ളവർക്കൊക്കെ അങ്ങനെ തോന്നുമല്ലോ. അതുകൊണ്ടാണ് നഗ്നതാ പ്രദർശനത്തെയൊക്കെ വല്ലാതെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇടക്കാലത്ത് സംസാരിച്ചു. കുംഭമേള കഴിഞ്ഞ ഉടനെ തന്നെ വലിയ ചർച്ചകളൊക്കെ നടന്നു. ആര് മുസ്ലിമീങ്ങളല്ല, മുസ്ലിമീങ്ങളല്ലാത്ത ഒരു ചർച്ച. കാരണം അത്രയും മോശമാണ് ആ സംഗതി. അനിൽ ഫഹ്ശ വൽ മുങ്കർ, നീചമായ കാര്യങ്ങള്. അതെന്താ നീചമായ കാര്യം എന്ന് പറഞ്ഞാൽ? മദ്യപാനം, ചൂതാട്ടം, അങ്ങനെയുള്ള സംഗതികൾ, മയക്കുമരുന്നുകൾ, അതൊക്കെയാണല്ലോ ഇപ്പൊ ഇന്നത്തെ ഒരു പിശാചിന്റെ ഇടപെടലിലൂടെ നടക്കുന്ന കാര്യങ്ങൾ. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സുൻ മിൻ അമലി ശൈത്വാൻ എന്ന് പറഞ്ഞ പൈശാചിക വൃത്തികേടുകൾ, അതിനാണ് മുങ്കർ എന്ന് പറയാം. വെറുക്കപ്പെട്ട കാര്യങ്ങൾ, നീചമായ കാര്യങ്ങൾ. പിന്നെ മനുഷ്യരെ ദ്രോഹിക്കുന്ന വിഷയങ്ങൾ, അടിക്കുക, കൊല്ലുക, വേദനിപ്പിക്കുക, ഗീബത്ത് പറയുക, നമീമത്ത് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുക, അതൊക്കെ അതൊക്കെ ദ്രോഹങ്ങളാണ്. അതൊക്കെ വിരോധിച്ചു. ഇനി പറയട്ടെ, മൂന്ന് കൽപ്പനയും മൂന്ന് വിരോധനയും. ആ മൂന്ന് വിരോധനകളിൽ പെടാത്ത ഒരു ഹറാമും ഒരു കറാഹത്തുമില്ല. ലോകത്ത് നിങ്ങൾ ഏത് ഹറാം എടുത്താലും ഏത് കറാഹത്ത് എടുത്താലും അത് ഫഹ്ശാഇന്റെ ലിസ്റ്റിൽപ്പെട്ടതാണ്, മുങ്കറിന്റെ ലിസ്റ്റിൽപ്പെട്ടതാണ്, ബഗിയിന്റെ ലിസ്റ്റിൽപ്പെട്ടതാണ്. മൂന്നിലും പെടാത്ത ഒരു ഹറാമുമില്ല, ഒരു കറാഹത്തുമില്ല. പറയാൻ കഴിയും. അത്ര വിശാലാണ് ആ ആയത്ത് എന്നാ ഞാൻ പറഞ്ഞത്. വിശുദ്ധ ഖുർആന്റെ സ്വഭാവം അങ്ങനെയാണ്. ഖുർആന്റെ ആയത്തുകളുടെ സ്വഭാവം അങ്ങനെയാണ്. ആരുറപ്പുള്ള വചനങ്ങളാണ്. കിതാബും മുബീനാണ്. കൺഫ്യൂഷൻ ബാക്കി വെക്കാത്ത ഗ്രന്ഥമാണ്. അവ്യക്തത ഒട്ടും ബാക്കി വെക്കാത്ത ഗ്രന്ഥമാണ്. എന്നിട്ട് പറഞ്ഞു, യഇദുക്കും ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ഉത്ബുദ്ധരാവാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ദമ്മായ മൂന്ന് ഉപദേശം, മൂന്ന് കൽപ്പനയും മൂന്ന് വിരോധനയും അടങ്ങുന്ന ഗംഭീരമായൊരു ഉപദേശം നൽകിയത്. ഇതിലിതെല്ലാം അടങ്ങിയതുകൊണ്ട് വലീദ് ഇബ്നുൽ മുഗീറ അതിലങ്ങ് വീണു. വലീദ് ഇബ്നുൽ മുഗീറ മുസ്ലിമാകാൻ ആഗ്രഹിച്ചു. ഖുർആനെ കുറ്റപ്പെടുത്തിയിട്ട് നിരൂപിച്ചിട്ട് റസൂലുള്ളാഹിനെ വഷളാക്കാൻ തീരുമാനിച്ചയാള് ഖുർആനെ പറ്റി പഠിച്ചു നോക്കുമ്പോ മുസ്ലിമാകാൻ തീരുമാനിച്ചു. മുസ്ലിമാകാൻ തീരുമാനിച്ചപ്പോൾ അയാൾ ഖുറൈശി തമ്പുരാക്കന്മാരുടെ നേതാവാണ്. ലീഡർ മുസ്ലിമായ പിന്നെ അനുയായികളൊക്കെ മുസ്ലിം ആവൂലേ? അപ്പൊ മൂപ്പരടുത്തേക്ക് പോയി അബൂജഹൽ പോയിട്ട് പറഞ്ഞു, നിങ്ങൾ മുഹമ്മദിന്റെ കൂടെ പോകാനുള്ള ഒരു തീരുമാനം ഉണ്ടെന്ന് പറഞ്ഞു. അതെ, ഖുറൈശികൾ വലിയ തോതിൽ ഫണ്ട് ശേഖരിച്ചുകൊണ്ടിരിക്കുക, പൈസ പിരിപ്പിച്ചുകൊണ്ടിരിക്കുക നിങ്ങൾക്ക് തരാൻ, നിങ്ങൾ അവിടെ തന്നെ പിടിച്ചു നിർത്താൻ, നിങ്ങൾ പണം കണ്ടു പോവുകയാണ്. അപ്പൊ വലീദ് ഇബ്നുൽ മുഗീറ പറഞ്ഞു, പച്ച സാധുക്കള്, ലഖദ് അലിമത് ഖുറൈശുൻ ബിഅന്നി അക്സറുഹാ മാല. ഖുറൈശി തമ്പ്രാക്കന്മാർക്ക് ബോധ്യപ്പെട്ട ഒരു സത്യമുണ്ട്, ഞാൻ ഖുറൈശികളിലെ പണച്ചാക്കാണ്. ഞാനാണ് ഖുറൈശികളിലെ പണച്ചാക്ക് എന്ന് ഖുറൈശികൾക്കൊക്കെ അറിയാം. എന്നിട്ട് പൈസ തന്നിട്ട് എന്നെ സ്വാധീനിക്കേ, എന്റെ അത്ര പൈസ നിങ്ങൾ ആരെയും കണ്ടിണോ? പൈസക്കൊന്നും എന്നെ കിട്ടൂല. എന്റെ പ്രശ്നം അതൊന്നുമല്ല. ഞാൻ ഈ ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ എന്നുള്ള ഈ ആയത്തിനെ പറ്റി പഠിച്ചപ്പോണ്ടായ കൺഫ്യൂഷനാ. നമ്മൾ പറയണോ ശരിയല്ല, മുഹമ്മദിന്റെ റൂട്ടാ ശരി, ഖുർആൻ സത്യമാണ്, ഇസ്ലാം സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ഞാൻ പോവാണ്. അപ്പൊ അബൂജഹലിന് മനസ്സിലായി, ഇനി പിടിച്ചു നിർത്താൻ ഒറ്റ മാർഗേ ഉള്ളൂ, ഇയാൾ വലിയ സ്ഥാനക്കൊതിയനാ വലീദ് ഇബ്നുൽ മുഗീറ. അപ്പൊ പറഞ്ഞു, ഇന്നലെ വരെ നിന്നെ ലീഡറായി വായിച്ചവർ നാളെ നിന്നെ കാണുമ്പോ കാർക്കിച്ചു തുപ്പും. ഇന്നലെ വരെ നിന്നെ കണ്ടപ്പോൾ എഴുന്നേറ്റു നിന്നവർ നാളെ നീ വരുന്നത് കണ്ടാൽ ഇരിക്കും. നീ എല്ലാ അർത്ഥത്തിലും അപമാനിക്കപ്പെടും, നിന്റെ ബഹുമാനങ്ങളും ആദരങ്ങളും ഒക്കെ നിഷേധിക്കപ്പെടും എന്ന് പറഞ്ഞു. ലീഡർഷിപ്പ് നഷ്ടപ്പെടും, എന്ത് വേണമെന്ന് വെച്ചു. അപ്പൊ അവൻ പറഞ്ഞു, ഞാനൊന്ന് ആലോചിച്ചാട്ടെ, പെട്ടെന്ന് തീരുമാനം എടുക്കല്ലേ, ഞാനൊന്ന് ആലോചിക്കട്ടെ. ആ ആലോചിക്കാൻ പോയതിനെ കുറിച്ച് ആ ഖുർആൻ പറഞ്ഞത് ഇന്നഹു ഫക്കറ വഖദ്ദറ ഫഖുതില കൈഫ ഖദ്ദറ സുമ്മ ഖുതില കൈഫ ഖദ്ദറ. മനോഹരമായ ആയത്തുകളുണ്ട് വിശുദ്ധ ഖുർആൻ. അതാ ആലോചനക്ക് പോയതിനെ പറ്റിയാ. ഈ പഹയൻ ആലോചിച്ച് തീരുമാനം എടുക്കാൻ പോയി, ഇങ്ങോട്ട് ആലോചിച്ച് ചില തീരുമാനങ്ങളിൽ അവൻ എത്തിപ്പെട്ടു. എത്ര മോശമായ തീരുമാനമാണത്, തൊലയട്ടെ അവൻ. അങ്ങനെയാ ഖുർആൻ പറഞ്ഞത്. ഫഖുതില കൈഫ ഖദ്ദർ സുമ്മ ഖുതില കൈഫ ഖദ്ദർ. തുലയട്ടെ അവൻ. എന്തൊരു തീരുമാനമാണ് അവൻ എടുത്തത്! പിന്നെയും തുലയട്ടെ അവൻ. എത്ര മോശമായ തീരുമാനമാണ് അവൻ എടുത്തത്! ബോധ്യപ്പെട്ട സത്യത്തിനെതിരെ അയാൾ മനസാക്ഷിക്കെതിരെ സംസാരിക്കുന്നു. എന്തിന്? ലീഡർഷിപ്പ് നിലനിർത്താൻ. ഇവനേക്കാൾ വലിയ സ്ഥാനമോഹി ആരാ ഉള്ളത്? ഖുർആൻ ചോദിക്കുകയാണ്.